അത് നിലനിർത്തുന്ന, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന്റെ നിലനിൽപ്പിന് അതിന്റെ ജിഹ്വയായി ഒരു നോട്ടീസ് ഉണ്ടായാൽ പോരാ, ഒരു പത്രമാണ് ഉണ്ടാവേണ്ടത്. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഒരു നോട്ടീസാണെങ്കിൽ നമുക്ക് നമ്മുടെ ഏത് മാത്രം കൊടുത്താൽ മതി. ഒരു പത്രമാകുമ്പോൾ അവിടെ ചെയ്യേണ്ടതൊക്കെ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുകയും അതോടൊപ്പം പറയേണ്ടത് പറയേണ്ടുന്ന സമയത്ത് ഒരിക്കലെങ്കിലും സുപ്രഭാതം ഈ ഉമ്മത്തിന്റെ ഐക്യത്തിനെതിരിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അത് തിരുത്താൻ ഈ സുപ്രഭാതത്തിന്റെ മാനേജ്മെന്റ് സന്നദ്ധമാണ്. തിരുത്തിയില്ലെങ്കിൽ ഞങ്ങൾ തിരുത്തിക്കും. മുഷാവറ അതിനുള്ളതാണ്. പക്ഷേ തിരുത്തി കാണിച്ചു തരണം. എല്ലാ വാർത്തകളും കൊടുക്കും, പരസ്യങ്ങളെ പരസ്യങ്ങളായി കാണണം. എന്നാൽ ഒരിക്കലെങ്കിലും ഈ സമുദായത്തിന്റെ ഐക്യത്തിന് ഛിദ്രതയുണ്ടാക്കുന്ന, ഈ സമുദായത്തിന്റെ കെട്ടുറപ്പിന് നാശമുണ്ടാക്കുന്ന ഒരു ലേഖനമോ ഒരു വിശകലനമോ ഒരു എഡിറ്റോറിയലോ സുപ്രഭാതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനാണ് സുപ്രഭാതമുള്ളത്. അങ്ങനെ ഒരിക്കലും വരില്ല. എല്ലാ വാർത്തകളും കൊടുത്ത് എല്ലാവരും വായിക്കണം. അത് വായിച്ച് അവരെ തിരുത്തണം. പിന്നീട് ലേഖനങ്ങൾ വരുന്നു. ലേഖനങ്ങൾ വരുന്നത് കൃത്യമായി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമുദായത്തിന്റെ ഐക്യത്തിന് വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി, ഈ ഇന്ത്യ ജനങ്ങളുടെ എല്ലാ മതവിഭാഗത്തിന്റെയും മതസൗഹാർദ്ദത്തിന് വേണ്ടി, എല്ലാ നന്മകൾക്ക് വേണ്ടിയും മാത്രം അതതിന്റെതായ പേജുകൾ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോഴാണ് അതെല്ലാവരും വായിക്കുക. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശുദ്ധമായ ദീനിന് വേണ്ടിയുള്ള അതിന്റെ ഖിദ്മത്ത് വളരെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ജിഹ്വയായി അതിന്റെ ഈ അന്തസ്സിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ഈ സുപ്രഭാതം ഈ ഗൾഫിലും അതിന്റെ എഡിഷൻ വരുമ്പോൾ അതിൽ പങ്കെടുക്കുക എന്നത് അതൊരു ഭാഗ്യമാണ്. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് ആ ഭാഗ്യം ചെയ്തു തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി അത് അതിന്റെ എല്ലാവിധ അന്തസ്സും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അത് നിലനിർത്തുവാനും കൂടുതൽ വ്യാപിപ്പിക്കുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.